നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
394 കുടുംബങ്ങൾക്ക് ഭവനം എന്ന സ്വപ്നം സഫലമാകുന്നു. തുരുത്തി ടവർ സെപ്റ്റംബർ 27-ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും.
ഭവനരഹിതരായ 394 കുടുംബങ്ങൾക്ക് തുരുത്തിയിൽ പുതിയ ഫ്ളാറ്റ് തയ്യാറായി കഴിഞ്ഞു. ഫ്ളാറ്റുകളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ സെപ്റ്റംബർ 27-ന് വൈകിട്ട് 5 മണിക്ക് നിർവഹിക്കും. ഇതിനു മുന്നോടിയായി മേയർ എം അനിൽകുമാറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി.കെ. അഷ്റഫും ഫ്ളാറ്റിൽ സന്ദർശനം നടത്തി.
394 കുടുംബങ്ങൾക്ക് ഏറ്റവും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്താണിയായ ഭവനങ്ങൾ ഒരുങ്ങുകയാണ്. മനോഹരമായ സ്ഥലത്ത്, കൊച്ചിയുടെ ഏറ്റവും നല്ല കാഴ്ചകൾ സമ്മാനിക്കുന്ന സ്ഥലത്ത്, വല്ലാർപാടം ഹാങ്ങറുകളും കണ്ടെയ്നർ ടെർമിനലും ലുലുവും മറൈൻ ഡ്രൈവും അതുപോലെ തന്നെ ബോൾഗാട്ടിയും തൊട്ടിപ്പുറത്ത് ഫോർട്ട് കൊച്ചി കടപ്പുറവും മട്ടാഞ്ചേരിയും ഫോർട്ട് കൊച്ചിയും ബസലിക്കയും എല്ലാം കാണാൻ കഴിയുന്ന കൊച്ചിയുടെ ഏറ്റവും മനോഹരമായ സ്ഥലത്ത് 394 പേർ അന്തിയുറങ്ങുന്നു. 27-ന്, സെപ്റ്റംബർ 27-ന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം അവിടെ ഉണ്ടാകണം.
ഭൂരഹിതരും ഭവനരഹിതരുമായവർക്ക് ഭവനങ്ങൾ നൽകുന്നതിന് കൊച്ചി തുരുത്തിയിൽ രാജീവ് ആവാസ് യോജന പദ്ധതി പ്രകാരം കൊച്ചി നഗരസഭ നടപ്പിലാക്കിയ ഇരട്ട ഭവന സമുച്ചയങ്ങളുടെ നിർമ്മാണമാണ് പൂർത്തിയായിട്ടുള്ളത്. ഭൂരഹിതരും ഭവനരഹിതരുമായ 394 കുടുംബങ്ങൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാവുന്നത്. തുരുത്തിയിൽ രണ്ട് ഭവന സമുച്ചയങ്ങളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യത്തെ സമുച്ചയം നഗരസഭയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയും രണ്ടാമത്തെ സമുച്ചയം സിഎസ്എംഎൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയ്ക്ക് വേണ്ടി കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. 17,796.42 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ നഗരസഭ നിർമ്മിച്ച ഒന്നാമത്തെ ടവറിന്റെ നിർമ്മാണ ചെലവ് 41.74 കോടി രൂപയാണ്. 11 നിലകളിലായി നിർമ്മിച്ചിട്ടുള്ള ഒന്നാമത്തെ ടവറിൽ 300 ചതുരശ്ര അടി വീതമുള്ള 199 യൂണിറ്റുകളാണുള്ളത്. ഓരോ യൂണിറ്റിലും ഡൈനിങ്, ലിവിംഗ് ഏരിയ, ഒരു ബെഡ്റൂം, കിച്ചൺ, ബാൽക്കണി, രണ്ട് ടോയ്ലറ്റുകൾ എന്നിവയാണുള്ളത്. 81 പാർക്കിംഗ് സ്ലോട്ടുകൾ, 105 KLA കപ്പാസിറ്റിയുള്ള സിവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, മൂന്ന് എലവേറ്ററുകൾ, മൂന്ന് സ്റ്റെയർ കേസുകൾ എന്നിവയുമുണ്ട്. ഒന്നാം നിലയിൽ 150 ചതുരശ്ര മീറ്ററും 11-ാം നിലയിൽ 800 ചതുരശ്ര മീറ്ററും വീതമുള്ള കോമൺ ഏരിയകളുണ്ട്. ഈ ഫ്ളാറ്റ് സമുച്ചയത്തിന് താഴെ ഒരു അങ്കണവാടിയും 14 കടമുറികളുമുണ്ട്. രണ്ട് സമുച്ചയങ്ങളിലും ലിഫ്റ്റ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡ് 44.03 കോടി രൂപ ചെലവഴിച്ചാണ് രണ്ടാമത്തെ ടവറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഒരു പൊതുമുറ്റത്തിന് ചുറ്റുമായി 13 നിലകളിൽ ആകെ 195 പാർപ്പിട യൂണിറ്റുകളാണ് ഉള്ളത്. ഓരോ നിലയിലും 15 യൂണിറ്റുകൾ വീതമുണ്ട്. താഴത്തെ നിലയിൽ 18 കടമുറികളും പാർക്കിംഗ് സൗകര്യവുമുണ്ട്. മൂന്ന് ലിഫ്റ്റുകളും ഗോവണിപ്പടികളുമുള്ള ടവർ 10,221 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് പണിതിരിക്കുന്നത്. ഓരോ പാർപ്പിട യൂണിറ്റുകൾക്കും 350 അടി ചതുരശ്ര അടി വിസ്തീർണമുണ്ട്. ടവറിന്റെ റൂഫ് ടോപ്പിൽ കോമൺ ഏരിയയിൽ സോളാർ പാനൽ സ്ഥാപിച്ചിട്ടുണ്ട്. 68 കാറുകളും 17 ബൈക്കുകളും പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. ഭൂരഹിതരും ഭവനരഹിതരുമായ 394 കുടുംബങ്ങൾ ആധുനിക സൗകര്യങ്ങളുള്ള വൃത്തിയുള്ളതും മനോഹരവുമായ ഫ്ളാറ്റുകളിലേക്ക് താമസം മാറുന്ന സുദിനത്തിൽ എല്ലാവരെയും ക്ഷണിക്കുകയാണെന്ന് മേയർ എം അനിൽകുമാർ പറഞ്ഞു. News bureau, Fort Kochi.